തേങ്ങ വറുത്തരച്ച kypakka Curry ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞെടുത്തതും കുറച്ച് വേപ്പിലയും പിന്നെ ഒരു അര ടേബിൾ സ്പൂണ് പെരിഞ്ജീരകം കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായി വറുത്തെടുക്കുക. വറുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അത് കറിയുടെ അവസാനം ഇടാനുള്ളതാണ്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ടര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ആ ഫ്ലെയിം ഓഫാക്കിയിട്ട് ആ ഒരു ചൂടിൽ തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. എന്ന് പറഞ്ഞാൽ നല്ലൊരു വറുത്ത മണം വരുന്ന സമയത്ത് നമുക്ക് ഇത് ആറാനായിട്ട് വെക്കാം. എന്നിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് ചട്ടിയിലേക്ക് ഒരു തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള കൈപ്പക്കയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി, കുറച്ച് പുളി വേണം കേട്ടോ, അത് പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തിട്ട് അരപ്പും കൂടെ ചേർത്തിട്ട് ആ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് കറിക്കുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഇളക്കി മൂടി വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക. എന്ന് തിളച്ച് പോവാതെ നോക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക. എന്നിട്ട് ഇത് നന്നായി വെന്ത് കറി കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് തൂമിച്ചെടുക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ, കടുക്, വറ്റൽമുളക്, വേപ്പിലയും കൂടെ ഇട്ട് നന്നായി പൊട്ടി മൂത്ത് വരുന്ന സമയത്ത് ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ വറുത്തതില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി മൂടി വെക്കുക. ഒന്ന് ആറിയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ല കട്ടിക്കുള്ള kypakka Curry ഇവിടെ റെഡിയാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കാം. Zeri's Kitchen subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ.